മാതുലനെക്കുറിച്ച് ജ്യേഷ്ഠൻ പറഞ്ഞതെല്ലാം വെറും വാക്കുകളായിപ്പോയി അല്ലേ? ഞാൻ സംശയിച്ചത് തന്നെയാണ് സത്യം. മാതുലനും നമ്മളെ കൈവിട്ടിരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളെ മരണത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു.
സൈരന്ധ്രേ,
മാതുലന് പ്രണാമം.
മാതുലന് പ്രണാമം.
എന്തുപറ്റി നാഗേന്ദ്ര? മുഖം വല്ലാതെ വാടിയിരിക്കുന്നല്ലോ.
തപസ് അവസാനിപ്പിച്ച മാതുലനെ തേടി അലയാൻ ഇനി ഇടമില്ല.
തോൽവി പേടിച്ച് നാട് വിട്ട് കാണുമെന്ന് സൈരേന്ദ്രി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
മാതുല, അത്
തപസ് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് കങ്കാണിമലയിലേക്കാണ്, നമ്മുടെ ഇഷ്ടമൂർത്തികളുടെ മുന്നിലേക്ക്. അത് കഴിഞ്ഞേ നിങ്ങളെ കാണേണ്ടൂ എന്നെനിക്ക് തോന്നി.
ദേശമംഗലത്ത് പൂജകൾ ആരംഭിച്ചു കഴിഞ്ഞു. പതിനൊന്ന് ദിവസം പൂർത്തിയായാൽ പിന്നെ അത് ഉഗ്രശക്തിയുള്ള ദേവീ സ്വരൂപത്തിന്റെ നാടായി മാറും. ഞങ്ങളുടെ ഗതി എന്തായിരിക്കും?
തൊട്ടതെല്ലാം പിഴയ്ക്കുന്നു. ഭടന്മാരും ഭൈരവനും കുണ്ടലയും തോറ്റുമടങ്ങി. ഇഷ്ടമൂർത്തികളുടെ മുമ്പിൽ നിന്നും മാതുലന് കിട്ടിയ അരുളിപ്പാടെന്താണ്? എല്ലാം അവസാനിപ്പിക്കാനോ അതോ സുന്ദരരാജന്റെ അടിമയാവാനോ?
അങ്ങനെയായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു കഠിന തപസ്സിന് പുറപ്പെടണ്ടായിരുന്നല്ലോ നാഗേന്ദ്ര. ദേവീ ചൈതന്യങ്ങൾക്കുള്ള വഴിമുടക്കാൻ ഇഷ്ടമൂർത്തികളിൽ നിന്നും കൽപ്പന കിട്ടിയിരിക്കുന്നു. ബലി വേണം.
അങ്ങ് കൽപ്പിച്ചതുപോലുള്ള ബലികൾ മുടക്കം കൂടാതെ നടക്കുന്നുണ്ട്.
പോരാ, ഈ ബലി അത്യന്തം വിശേഷപ്പെട്ടതാണ്. ഇതുവരെ ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന പെൺകുട്ടി. ഈ ഭൂമിയിൽ ജനിച്ചു വീണിട്ട് നൂറ്റി എൺപത്തിയൊന്ന് ദിവസം മാത്രം പ്രായം. ബ്രാഹ്മണ കുലം, പുലരിവെട്ടത്തിനൊപ്പം പിറന്നവൾ. അങ്ങനെ ഒരു കുഞ്ഞിനെ കണ്ടെത്തണം.
ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും ഇളം പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ
ആറുമാസം പ്രായമായ കുഞ്ഞിനെ തിരയാൻ എളുപ്പമല്ലേ? സമീപ പ്രദേശങ്ങളിൽ അടുത്തിടെ നടന്ന ജനനങ്ങൾ തിരഞ്ഞാൽ മതിയല്ലോ. ആ കൂട്ടത്തിൽ അങ്ങനെ ഒരു കുഞ്ഞുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളൂ. പൂജയുടെ അവസാന തുള്ളി തീർത്ഥം ദേവീ വിഗ്രഹത്തിന്റെ ശിരസിൽ വീഴുന്നതിനു മുമ്പ് നാം പറഞ്ഞ ബലി നടക്കണം. അങ്ങനെയെങ്കിൽ ദേശമംഗലത്ത് ദേവീ സാന്നിധ്യം ഉണ്ടാവുകയില്ല.
നാഗേന്ദ്രന്റെയും സൈരന്ധ്രിയുടെയും ശക്തി നൂറിരട്ടിയായി വർദ്ധിക്കുകയും ചെയ്യും.
എങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ പുറപ്പെടുകയാണ്. അങ്ങ് പറഞ്ഞ ലക്ഷണങ്ങളുള്ള കുഞ്ഞിനെ കണ്ടെത്തിയേ ഇനി മടക്കമുള്ളൂ.
മനസ്സിൽ ഒരുപാട് സംഘർഷങ്ങളുണ്ട് സൈരന്ധ്രിക്ക്. അത് പിഴുതു കളഞ്ഞേക്കൂ. ഇഷ്ടദൈവങ്ങൾ തിരഞ്ഞെടുത്ത കുഞ്ഞെ ഈ ബലിക്കലിലെത്തട്ടെ. പിന്നെ ദേശമംഗലം മാത്രമല്ല, അതിരുകളില്ലാത്ത രാജ്യം മുഴുവൻ നിങ്ങൾക്ക് കീഴടക്കാം.
ഉം.
പഞ്ചമി, നീ വാതിൽ തുറക്കാത്തതെന്താ? ഇന്ന് ക്ഷേത്രത്തിൽ പോകുന്നില്ലേ നീ?
എടുത്തി, എനിക്ക് അശുദ്ധിയായിരിക്ക, ക്ഷേത്രത്തിലേക്ക് പോവാൻ കഴിയില്ല. സുധാമണിയെയും ലീലയും ക്ഷേത്രത്തിലേക്ക് അയക്കണം. കുഞ്ഞിനെ നോക്കിക്കൊള്ളാമെന്ന് ഞാൻ വാക്കുകൊടുത്തിട്ടുള്ളതാ.
ഞാൻ അറിയിക്കാം.
യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ.
എന്തായാലും നിങ്ങൾ തുടങ്ങി വെച്ചത് നന്നായി. ഒന്ന് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ താഴ്ന്ന ജാതിക്കാർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്തേനെ. എങ്കിൽ പിന്നെ പ്രളയം വന്ന് സർവ്വതും നശിക്കുക തന്നെയായിരുന്നു അതിനേക്കാൾ നല്ലത്.
തിരുത്താൻ ശ്രമിക്കുക എന്ന് പറയുന്നത് ദൈവത്തിനെ തന്നെ തിരുത്തുകയല്ലേ? അതിനേക്കാളും വലിയ പാപമുണ്ടോ ശിവശങ്കരൻ?
നാട് വാഴുന്ന തമ്പുരാക്കന്മാർ എല്ലാ പ്രജകളുടെയും കണ്ണിലുണ്ണിയാവാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ വിളിച്ചു പറയും. പക്ഷെ തിരുത്തേണ്ടത് നമ്മുടെ ബാധ്യതയല്ലേ?
ഞങ്ങളൊക്കെ എന്നും ശിവശങ്കരന്റെ കൂടെ തന്നെയുണ്ട്.
ഉം.
പൂജ നടക്കുന്ന സമയല്ലേ? കുഞ്ഞിങ്ങനെ നിർത്താതെ കരഞ്ഞാൽ പൂജാരിക്ക് ഏകാഗ്രത നഷ്ടപ്പെടില്ലേ?
ഇത്രയും ദിവസം പഞ്ചമിയായിരുന്നു കുഞ്ഞിനെ നോക്കിയിരുന്നത്. അപ്പോഴൊന്നും ഇങ്ങനൊരു കുഞ്ഞിവിടെ ഉണ്ടെന്നുള്ള കാര്യം പോലും നമ്മളാരും അറിഞ്ഞിരുന്നില്ല. ഇതിപ്പോ എന്തു പറ്റി?
അമ്മേ ദേവി മഹാമായ, യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത. നമസ്തസ്യൈ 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 നമോ നമ.
എന്താ ഈ കാണിക്കുന്നത്? കുഞ്ഞിന്റെ കരച്ചിൽ പുറത്തു കേൾക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ?
തമ്പുരാൻ എന്ത് ചെയ്തിട്ടും കരച്ചിൽ നിർത്തുന്നില്ല. കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
നീ ഒരമ്മയല്ലേ? ഒരു കുഞ്ഞിന്റെ കരച്ചിലിന്റെ അർത്ഥം മനസ്സിലാക്കാൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്?
തമ്പുരാൻ ക്ഷമിക്കണം, വിശപ്പല്ല, ഉറപ്പാ. ചൂടെടുത്തിട്ടുമല്ല, ഇളം കാറ്റുണ്ട്. പക്ഷേ
ശ്രീകോവിലിനുള്ളിലിരിക്കുന്ന വിഷ്ണുദത്തൻ നമ്പൂതിരി അസ്വസ്ഥനായാൽ പൂജ മുടങ്ങും. പൂജ മുടങ്ങിയാൽ ദേശമംഗലത്തിന്റെ പ്രതീക്ഷയാണ് അതോടൊപ്പം മുടങ്ങുന്നത്. മനസ്സിലായോ?
അടിയങ്ങൾ എന്താ ചെയ്യേണ്ടത്?
കുഞ്ഞിനെയും കൂട്ടി ദൂരെ എവിടേക്കെങ്കിലും പോ. കരച്ചിൽ തിരുമേനിയുടെ കാതിലെത്താത്ത അത്രയും ദൂരം പൊയ്ക്കോ.
തമ്പുരാൻ കുഞ്ഞു ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാവണമെന്ന് പൂജാരി പറഞ്ഞിട്ടുള്ളതല്ലേ?
ഇപ്പം നാം എന്താണോ പറയുന്നത് അതനുസരിക്കുക. ദേവിയെ പൂജിക്കാൻ വന്നിട്ടുള്ളവനാണ് പൂജാരി, അല്ലാതെ പൂജാരിയെ നിങ്ങൾ പൂജിക്കണ്ട. മനസ്സിലായോ? കുഞ്ഞിന്റെ കരച്ചിൽ ഇനി ഇവിടെ കേട്ടുപോകരുത്.
ഉം.
ദേവി, അടിയന്റെ ചെയ്തികളിൽ എന്തെങ്കിലും പിഴച്ചോ? ഏകാഗ്രത നഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. അടിയനെ പരീക്ഷിക്കരുതേ അമ്മേ. അടിയന്റെ കുഞ്ഞ് ദേവിയുടെ കൈകളിലാണ്. കാത്തുകൊള്ളണേ അമ്മേ.
തിരുമേനി ഒന്ന് വരുവോ?
കുഞ്ഞെവിടെ? ദൂരേക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയോ നമ്മുടെ കുഞ്ഞിനെ? കയ്യെത്തും ദൂരത്ത് നമ്മുടെ കുഞ്ഞുണ്ടാകുമെന്ന വ്യവസ്ഥയിലാണ് ഇതെല്ലാം ഏറ്റെടുത്തത്. അത് ലംഘിക്കുന്ന ഒരു കാര്യവും നാം അനുവദിച്ചു തരില്ല.
അങ്ങ് വരൂ.
അമ്മേ.
കൊട്ടാരക്കെട്ടിലെ ആനയാ മണിക്കുട്ടി.
അല്ല, ഇത് വിഘ്നേശ്വരനാണ്. കർമ്മങ്ങളിൽ വന്ന വിഘ്നം പരിഹരിക്കാൻ നേരിട്ടെഴുന്നള്ളിയ വിഘ്നേശ്വരൻ. ammebhagavathy.